Boche Gold and Diamonds. Buy now, pay later.
വേനലേൽപ്പിച്ച കനത്ത പ്രഹരത്തിൽ നിന്ന് മുക്തി നേടിയിരിക്കുകയാണ് ഭാരതപ്പുഴ. വരൾച്ചയിൽ നിന്ന് മാസങ്ങൾ പിന്നിട്ടപ്പോൾ നിളയുടെ സംഹാര താണ്ഡവമാണ് പിന്നീട് കാണാനായത്. 2 ദിവസത്തിനുള്ളിൽ നിളയുടെ ശക്തി പ്രാപിച്ചു. നീർച്ചാൽ പൂർവ്വസ്ഥിതിയിലേക്ക് വന്നു. ഒന്ന് ഇരുട്ടി വെളുക്കുമ്പോഴേക്കും നിള ഇരു കരകളിലേക്കും കൈവച്ച് ഒഴുകി തുടങ്ങി. പ്രളയവും പേമാരിയും കണ്ട മലയാളികൾക്ക് ഇതൊന്നുമൊരു ഭയമുണ്ടാക്കുന്ന കാഴ്ചയല്ല എന്ന് നിളയ്ക്ക് നന്നായി അറിയാം. പക്ഷേ ഒന്നും ഭയപ്പെടുത്താതെ ഒഴുകാതെ എങ്ങനെയാണ്? മാസങ്ങൾക്ക് മുൻപ് നിളയിൽ നിക്ഷേപിച്ച എല്ലാ മാലിന്യ കൂമ്പാരങ്ങളെയും നിള തിരിച്ച് കരകളിലേക്ക് എത്തിച്ചു. പുഴയ്ക്ക് കുറുകെ അപ്പോഴും ട്രെയിനുകൾ കുതിച്ചു പായുന്നുണ്ടായിരുന്നു. ഒഴുകുന്ന വഴിയിൽ കണ്ട തടസ്സങ്ങളെല്ലാം പരമാവധി നേരിട്ടു. ഇടയ്ക്കിടെയുള്ള മനുഷ്യനിർമ്മിത പാലങ്ങൾക്കടിയിലൂടെ ഒഴുകിയൊഴുകി ചരിത്രത്തിന്റെ കൊച്ചി പാലം തഴുകി അങ്ങനെ അറബിക്കടലിലേക്ക്.
DotviewNews. കാഴ്ചകളാണ് ലോകം, കണ്ടു തുടങ്ങുക.